നമസ്കാരം. കൊന്നപ്പൂവിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പണ്ട് ത്രേതായുഗത്തിലെ ബാലി സുഗ്രീവ യുദ്ധത്തിൽ ബാലിയെ വധിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ഒരു മരത്തിന്റെ പിറകിൽ നിന്ന് അമ്പെയ്താണ് ബാലിയെ വധിക്കുന്നത്. അന്ന് ഭഗവാൻ മറഞ്ഞു നിന്ന ആ മര മരമാണ് കൊന്നമരം. അങ്ങനെ ബാലിയെ കൊന്നതിന് സഹായിച്ച മരത്തിനെ കൊന്നമരം എന്ന ആളുകൾ വിളിക്കാൻ തുടങ്ങി. എന്നാൽ താൻ ഒരു ഒരു തരത്തിലും അതിലിടപെടാത്ത തന്നെ ഇങ്ങനെ കൊന്നമരം എന്ന് വിളിക്കുന്നു എന്നുള്ള ഒരു പരാതി ഈ മരം ഭഗവാനോട് പറഞ്ഞു. അതുമാത്രമല്ല, ഈ ബാലിയെ വധിക്കാൻ കൂട്ടുനിന്ന മരത്തെ പിന്നെ ഒരു ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കാതെയുമായി. അങ്ങനെ ഭഗവാൻ ഈ കൊന്നമരത്തിന്റെ അല്ലെങ്കിൽ ആ മരത്തിന്റെ പരാതി കേട്ട് പറഞ്ഞു, താൻ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ഇതുപോലെ അറിയാത്തൊരു കാര്യത്തിന് മറ്റൊരാളെ വേദനിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് നിനക്ക് ഈ ജന്മത്തിൽ, അതായത് ഈ കൊ മരമായി ജനിച്ച ഈ ജന്മത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. എന്തായാലും അടുത്ത എൻ്റെ അവതാരത്തിൽ നിനക്ക് ഇതിനുള്ള ശാപമോക്ഷവും കിട്ടുമെന്ന് പറഞ്ഞു. ഇനി ഉള്ള കഥ ഗുരുവായൂർ അപ്പനുമായി അല്ലെങ്കിൽ ഗുരുവായൂരുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഗുരുവായൂരുള്ള ഉണ്ണിക്കണ്ണൻ അവിടെയുള്ള ഇല്ലത്തുള്ള ഒരു ഉണ്ണിയുമായി ചേർന്ന് അവിടെയുള്ള കുട്ടികളുമായിട്ടൊക്കെ കളിക്കുന്ന ഇതുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനത്തെ കഥകൾ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഭഗവാൻ അവിടുത്തെ രാവിലത്തെ പൂജകളൊക്കെ കഴിഞ്ഞ്, ഗുരുവായൂർ അമ്പലത്തിലെ രാവിലത്തെ പൂജകളൊക്കെ കഴിഞ്ഞാൽ, ഗുരുവായൂർ പണ്ടിത്രയൊന്നും ആളും അനക്കോ അല്ലെങ്കിൽ കൂടുതൽ ആളുകളൊന്നും വരാത്ത കാലമാണല്ലോ. അങ്ങനെ ഉള്ള സമയത്ത് കുറെ കുട്ടികളുമായി ഒത്തുചേർന്ന് ഭഗവാൻ അവിടെ അമ്പലത്തിൻ്റെ പരിസരത്ത് കളിക്കുന്ന സമയത്ത് തൻ്റെ ഒപ്പമുള്ള ഒരു ഉണ്ണിക്ക് ഭഗവാൻ തൻ്റെ അരയിലുള്ള അരമണി ഊരി കൊടുത്തു. സന്തോഷം കൊണ്ട് താല്പര്യം കൊണ്ട് ഒപ്പം കളിക്കുന്ന കുട്ടിക്ക് ഊരി കൊടുത്തു. പിന്നീട് വൈകുന്നേരത്തെ പൂജയ്ക്ക് മേൽശാന്തി നോക്കുന്ന സമയത്ത് ഭഗവാന്റെ അരയിൽ അരമണി കാണാനുമില്ല. അങ്ങനെ ആ അരമണി നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്ത അവിടെ എല്ലാം ഗുരുവായൂരെല്ലാവരും എല്ലാ ഭാഗത്തും എത്തി. അപ്പോഴാണ് ഈ ഇല്ലത്തുള്ള ഉണ്ണി ഈ അരമണിയുമായി ഇരുന്ന് കളിക്കുന്നത് ആ കുട്ടിയുടെ അമ്മ കാണുന്നത്. ആ അത് ഭഗവാന്റെ അരമണിയാണെന്ന് മനസ്സിലാക്കിയ അമ്മ ഈ കുട്ടിയുമായി, കുട്ടി മോഷ്ടിച്ചതായിരിക്കാം എന്ന് വിചാരിച്ച് ആ കുട്ടിയുമായി അമ്പലത്തിലെത്തി. പക്ഷേ കുട്ടി തറപ്പിച്ച് പറഞ്ഞു, ഇതെനിക്ക് ഉണ്ണിക്കണ്ണൻ തന്നതാണ്, ഇവിടുത്തെ കണ്ണൻ തന്നതാണ് എന്ന് തറപ്പിച്ച് പറയുകയും ചെയ്തു. ഒടുക്കം എല്ലാവരും ഈ കുട്ടി മറ്റേ കുറ്റക്കാരനാണ് എന്നുള്ള ഒരു തരത്തിലേക്ക് കാര്യങ്ങളെത്തിയപ്പോൾ ഈ ഉണ്ണി ഈ അരഞ്ഞാണം, തൻ്റെ കയ്യിലുള്ള അരഞ്ഞാണം അടുത്തുള്ള മരത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ്. ആ മരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അതൊരു കൊന്നമരത്തിൻ്റെ മുകളിലാണ് പോയി വീണത്. ആ മരം പൂർണ്ണമായിട്ടും നല്ല അരമണി പോലെയുള്ള ഭംഗിയുള്ള പൂക്കളെ കൊണ്ട് നിറഞ്ഞു എന്നും ഈ സമയത്ത് ശ്രീലകത്ത് നിന്ന് ഭഗവാന്റെ ഒരു അശരീരി ഉണ്ടാവുകയും ചെയ്തു. അത് ഞാൻ തന്നെ കൊടുത്തതാണ്. അതുമാത്രമല്ല, ഇനി ഈ മരത്തെ കണി കാണുന്ന ആളുകൾക്ക് സമ്പൽ സമൃദ്ധി ധാരാളമായി ഉണ്ടാകും എന്നും ഭഗവാൻ അകത്ത് നിന്ന് ശ്രീലകത്ത് നിന്ന് തന്നെ പറയുകയും ചെയ്തു. അന്ന് തൊട്ട് ഈ കൊന്നമരത്തിന് കൊന്നമരം എന്ന ശാപമോക്ഷം മാറി കണിക്കൊന്ന എന്ന പേരും അത് കാണുന്ന ആളുകൾക്ക് സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നുള്ള വിശ്വാസവും ഉണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഇന്ന് എല്ലാ വിഷുവിനും കണി കാണുന്ന കൊന്നമരത്തിൻ്റെ കഥ.
അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല വിഷു ആശംസിച്ചുകൊണ്ട്, സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു വർഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരായിരം വിഷു ആശംസകൾ.